പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് wayanad ജില്ലയിലെ വൈത്തിരിയിലുള്ള ചേലോട് മഖാമും അതുപോലെ തന്നെ നൂറിലധികം വർഷം പഴക്കമുള്ള ജുമാ മസ്ജിദുമാണ്. നമുക്ക് ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
wayanad ജില്ലയിൽ താമരശ്ശേരി ചുരം കയറി vaithiri കഴിഞ്ഞ് ചുണ്ടയിലെത്തുന്നതിന് മുമ്പ് റോഡിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് ചേലോട് മഖാമും പള്ളിയും നിലകൊള്ളുന്നത്. താമരശ്ശേരി ചുരത്തിൽ പള്ളിയിലെ മഹാന്റെ പോലെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ ചരിത്രവും അവ്യക്തമാണ്. ഇവിടെയുള്ള ചേലോട് ഹനഫി മസ്ജിദിന് നൂറിലധികം വർഷം പഴക്കമുണ്ട്. മസ്ജിദിൽ നിന്ന് അല്പം മുകളിലായിട്ടാണ് മഖാം നിലകൊള്ളുന്നത്. മഹാനായ സി എം വലിയുല്ലാഹിയെ പോലെയുള്ള മഹത്തുക്കൾ സിയാറത്തിനെത്തുന്ന ഒരു പ്രധാന സ്ഥലമായിരുന്നു chelod maqam. Wayanad ചുരമിറങ്ങുന്ന വാഹനയാത്രക്കാർ അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാനും മറ്റും ഇവിടെ സംഭാവനകളും നേർച്ചകളും ഇടാറുണ്ട്. പ്രാർത്ഥനകൾക്കും നേർച്ചകൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ മഖാം. അലം നശ്റഹ് സൂറത്ത് ഓതി പ്രാർത്ഥന നടത്തലാണ് ഇവിടുത്തെ ഒരു രീതി. ഓതുന്നവർ നാല്, നാൽപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തിനാല്, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് എന്നിങ്ങനെ നാലിൻ്റെ എണ്ണങ്ങളായാണ് ഓതാറുള്ളത്. ഇങ്ങനെ ഓതി പ്രാർത്ഥിച്ചാൽ ഉദ്ദേശം പെട്ടെന്ന് തന്നെ പൂർത്തിയാകാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ മഖാമുകൾക്ക് നാനൂറിലധികം വർഷം പഴക്കമുണ്ടെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മഖാമിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് മറ്റ് രണ്ട് മഹത്തുക്കളുടെ ഖബറുകളുമുണ്ട്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ വാരാമ്പറ്റ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെയും താമരശ്ശേരി ഒടുങ്ങാക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെയും സതീർത്ഥ്യനാണ് എന്നാണ് ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഏകാന്തവാസത്തിലൂടെ അള്ളാഹുവിലേക്കടുക്കാനും ദീനീ പ്രബോധനത്തിനും വേണ്ടി വന്നവരാണ് wayanad ജില്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരിൽ അധികമാളുകളും. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ആന പോലെയുള്ള വന്യമൃഗങ്ങൾ പള്ളിയുടെ ഭാഗത്തേക്ക് ഇറങ്ങാറുള്ളതിനാൽ രാത്രി എട്ട് മണിക്ക് ശേഷം മഖാമിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ പഴയ കാലത്ത് മഖാമിന് സമീപത്ത് പുലിയും കടുവയുമെല്ലാം വന്ന് കാവൽ ഇരിക്കാറുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. സി എം വലിയുല്ലാഹിയെ കൂടാതെ ശംസുൽ ഉലമ റഹിമഹുല്ല, വടകര മുഹമ്മദ് ഹാജി തങ്ങൾ റഹിമഹുല്ല തുടങ്ങിയവരും ഇവിടെ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹു തആല ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും കാരുണ്യം നൽകുമാറാകട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.